എന്ത് സ്കില്ലാണോ അവർക്ക് കുറവ്, ആ സ്കില്ല് കൂട്ടാൻ അവരെ സ്കൂളിൽ വിടണം. ആ സ്കില്ല് പഠിപ്പിക്കുന്ന സ്കൂളിൽ. എൻ്റെ ഡിസൈനർക്കാണ് സ്കില്ല് കുറവെങ്കിൽ ഫോട്ടോഷോപ്പ് പഠിപ്പിക്കുന്നിടത്ത് വിടണം. എൻ്റെ എഡിറ്റർക്കാണ് സ്കില്ല് കുറവെങ്കിൽ അത് പഠിപ്പിക്കുന്നിടത്ത് വിടണം. എൻ്റെ സെയിൽസുകാരന് ക്ലോസിങ് സ്കില്ല് കുറവാണെങ്കിൽ ക്ലോസിങ് എബിലിറ്റി പഠിപ്പിക്കുന്ന സ്കൂളിൽ വിടണം. അതിൻ്റെ പേരാണ് ട്രെയിനിങ്. അല്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കിക്കേ, PIP. What is PIP? Performance improvement plan. പക്ഷെ ഒരു കാര്യം, സ്ട്രിക്ട്ലി അവൻ നമ്മളുടെ കോർ വാല്യൂസ് ഫോളോ ചെയ്യുന്നെന്ന് ഉറപ്പ് വരുത്തണം. ഇല്ലെങ്കിൽ ഈ സ്കില്ല് കിട്ടുന്ന ദിവസം അവൻ അടുത്ത കമ്പനി ജോലിക്ക് പോകും. അവിടെയും എന്ത് വേണം? എഗ്രിമെൻ്റ് വെക്കണം. നിന്നെ ഞാൻ ആ സ്കില്ല് പഠിപ്പിക്കും, മിനിമം ഇത്ര വർഷം നീ എൻ്റെ കൂടെ വർക്ക് ചെയ്യണം, അല്ല മിനിമം ഇന്ന റിസൾട്ട് കൊണ്ടുതരണം. ഞാൻ പഠിപ്പിച്ചത് കൊണ്ട് അവൻ എന്നും എൻ്റെ കൂടെ നിൽക്കുമെന്ന എക്സ്പെക്റ്റേഷൻ വേണ്ട. എന്താ അവിടെ ചെയ്യുന്നത്? PIP. അവനെ സ്കൂളിൽ പറഞ്ഞു വിടണം. എന്തിന്? സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ. അതിൻ്റെ പേരെന്താ? Performance improvement plan.